നമസ്കാരം, മെയിൻ ന്യൂസ് സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോഫി ഹൗസിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ.
ഹൗസ് രാജകീയം ഈ സാമ്രാജ്യം I K G സ്വപ്ന പഴത്തെ ഇന്ത്യ എങ്ങും നിറയും നന്മ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാവായ എ കെ ഗോപാലൻ എന്ന ദീർഘദർശിയായ നേതാവിനാൽ സ്ഥാപിക്കപ്പെട്ടതാണ് Indian Coffee House.
A K G സ്വപ്ന പഴത്തെ ഇന്ത്യ എങ്ങും നിറയും നന്മ. ഇന്ത്യൻ കോഫി ഹൗസ് നമ്മുടെ സന്തോഷ ഭവനം.
India Coffee Board Workers Cooperative Society Limited ഫെബ്രുവരിയിൽ സംയോജിക്കപ്പെടുകയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് എട്ടിന് തൃശ്ശൂരിൽ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ആദ്യത്തെ ശാഖ തുറന്നു. ഇന്ന് ഇന്ത്യയിൽ വിവിധ സ്റ്റേറ്റുകളിലായി അഞ്ഞൂറിലധികം ഇന്ത്യൻ കോഫി ഹൗസുകളുണ്ട്. കേരളത്തിൽ അൻപതിലധികം ശാഖകളുമുണ്ട്. രുചിയുടെ തനിമയും സേവനത്തിൻ്റെ വ്യത്യസ്തതയുമാണ് ഇവിടുത്തെ പ്രത്യേകത. വേഷവിധാനങ്ങൾ രാജകീയമാണ്. ഭക്ഷണങ്ങളുടെ രുചി വേറിട്ട് നിൽക്കുന്നു. ഈ രുചി കൊട്ടാരത്തിൻ്റെ രുചി രാജാക്കന്മാർ ഇവിടെ തന്നെയുണ്ട്.
ഇന്ത്യൻ കോഫി ഹൗസ്, ഇത് രുചിയിൻ കൊട്ടാരം. ഇന്ത്യൻ കോഫി ഹൗസ്, രാജകീയം സാമ്രാജ്യം. കെ ജി സ്വപ്ന പടത്തെ ഇന്ത്യ എങ്ങും നിറയും നമ്മ ഇന്ത്യൻ കോഫി ഹൗസ്, നമ്മുടെ സന്തോഷ ഭവനം.
അവരുടെ വേഷവിധാനത്തിലെ വ്യത്യസ്തത നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ശ്രീജേഷ്.
ശ്രീജേഷ്.
എത്ര വർഷം സർവീസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ?
ഇരുപത്തിയേഴ് വർഷം.
ഇരുപത്തി മൂന്ന്. അപ്പോൾ ഈ റെഡ് കളറാണ് ഏറ്റവും കൂടിയ സർവീസ് അല്ലേ?
ഇതിന് മുകളിൽ സൂപ്പർവൈസർ ഡ്രസ് ഉണ്ട്.
ആണോ? അത് കളറില്ലാത്തതായിരിക്കും.
അതല്ല, ഇരുപത്തി ഞങ്ങൾ സൂപ്പർവൈസറായി ഈ ഡ്രസ്സ് മാറാറായി, പക്ഷെ ഡ്രസ്സ് വന്നിട്ടില്ല.
ആണല്ലേ? ആ ആ ഗ്രീൻ എത്ര വർഷം സർവീസ് വേണം?
ട്രെയിനൊരു പതിനഞ്ച് വർഷം, ഇരുപത് വർഷം കഴിയുമ്പോൾ റിട്ടയർ.
പതിനഞ്ച്. ആ, അതെ, ഇരുപത് വർഷം. ആ, അതെ അതെ.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർവൈസർ.
ഓ, അതെ.
കൂടുതൽ വേറിട്ട വിശേഷങ്ങൾ വാർത്തകളുമായി മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.